എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാമതും താൻ തന്നെ അധികാരത്തിൽ വരുമെന്നും മോഡി 3.0 തുടരുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ ലോക്സഭയിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. സൗജന്യ റേഷൻ അടക്കമുള്ള 3 പദ്ധതികൾ മോഡി 3.0-ൽ തുടരുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. കേന്ദ്രത്തിൽ മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വരുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിച്ച് പ്രധാനമന്ത്രി മോദി. ബജറ്റ് സമ്മേളനത്തിനുള്ള മറുപടിയിലുള്ള രാജ്യസഭയിലെ പ്രസംഗത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മോദി 3.0 ഉറപ്പെന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. താൻ നയിച്ച BJP സർക്കാരിന്റെ 10 വർഷം ഭരണം രാജ്യത്ത് വളരെയധികം ഗുണകരമായി എന്നും വിദഗ്ധ മേഖലകളിൽ രാജ്യം മുന്നേറി എന്നും മോദി അവകാശപ്പെട്ടു. രാജ്യത്താകെ വലിയ വികസനങ്ങളാണ് ഇക്കാലത്ത് സാക്ഷ്യം വഹിച്ചത് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മോദി സർക്കാർ വീണ്ടും അധികാരത്തിലെത്തുമെന്നും മോദി 3.0 വികസിത ഭാരതത്തിനായി ഉറച്ച തീരുമാനങ്ങൾ എടുക്കുമെന്നും പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. സൗജന്യ റേഷൻ അടക്കമുള്ള 3 പദ്ധതികൾ മോദി 3.0-ൽ തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. കിസാൻ സമ്മാൻ നിധി, ആയുഷ്മാൻ ഭാരത് പദ്ധതി എന്നിവ സൗജന്യ റേഷൻ പദ്ധതിയോടൊപ്പം തുടരുമെന്നും മോദി വിശദീകരിച്ചു. ദാരിദ്ര്യത്തിൽ നിന്നും മുക്തമായവർ അതിലേക്ക് മടങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കും. അതിനുവേണ്ടി സൗജന്യ റേഷൻ അടക്കം തുടരുമെന്ന പ്രഖ്യാപനവും അദ്ദേഹം വിശദീകരിച്ചു. രാജ്യത്ത് എല്ലാവർക്കും വൈദ്യുതി ബിൽ പൂജ്യമാക്കാനാണ് ലക്ഷ്യമെന്നും ഇത് മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങൾ സർക്കാർ നടത്തുന്നുണ്ട് എന്നും മോദി വ്യക്തമാക്കി. സൗരോർജത്തിന്റെ ഉപയോഗത്തിലൂടെ വൈദ്യുതി ബിൽ പൂജ്യമാക്കാനാകുമെന്നും പ്രധാനമന്ത്രി വിവരിച്ചു. രാജ്യത്തുടനീളം പൈപ്പിലൂടെ ഗ്യാസ് നൽകാനുള്ള പദ്ധതിയിലാണ് സർക്കാർ. ഇത് അടുത്ത 5 വർഷത്തിനുള്ളിൽ സാധ്യമാക്കുമെന്നും മോദി പ്രതീക്ഷ പ്രകടിപ്പിച്ചു. വിദേശത്തേക്ക് വിദ്യാർത്ഥികൾ പോകുന്നത് തടയാൻ സർവകലാശാലകൾ ശക്തിപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞിട്ടുള്ള 3 പദ്ധതികൾ നിലവിലുള്ളതാണ്. അതായത് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, അതുപോലെ തന്നെ ആയുഷ്മാൻ ഭാരത് യോജന, അതുപോലെ സൗജന്യ റേഷൻ, റേഷൻ കടയിലൂടെ മുൻഗണനാ വിഭാഗത്തിന് നൽകുന്ന സൗജന്യ റേഷൻ, ഈ മൂന്നും തുടരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വൈദ്യുതി ബില്ല് പൂജ്യമാക്കാനുള്ള പദ്ധതി, അതായത് എല്ലാ വീട്ടിലും സോളാർ സ്ഥാപിക്കുന്ന നടപടിയിലേക്ക് സർക്കാർ കടക്കുകയാണ്. ഇതിനുള്ള പദ്ധതി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ വീടുകളിലേക്കും കുറഞ്ഞ ചിലവിൽ പൈപ്പ് ലൈനിലൂടെ ഗ്യാസ് എത്തിക്കുന്ന പദ്ധതിയും നടപ്പിലാക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ആയുഷ്മാൻ ഭാരത് യോജന കൂടുതൽ ആളുകളിലേക്ക് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ അതില്ല. വെറും ആശാവർക്കർമാരെയും അംഗനവാടി ജീവനക്കാരെയും അധികമായി ഉൾപ്പെടുത്തിക്കൊണ്ട് നിലവിൽ ഇപ്പോൾ ആയുഷ്മാൻ ഭാരത് യോജനയിലൂടെ ഇൻഷുറൻസ് തുക ലഭിക്കുന്ന ആളുകൾക്ക് മാത്രമാണ് ഇനി അങ്ങോട്ടും ലഭിക്കുക എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതേസമയം കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം ഫെബ്രുവരി അവസാനത്തോടു കൂടിയോ മാർച്ച് ആദ്യത്തിലോ ഉണ്ടാകും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.